السلام عليكم ورحمة الله. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വിത്ർ നമസ്കാരമാണ് അവസാനമായിട്ട് നമ്മൾ വിശദീകരിച്ചത്. വിത്ർ നമസ്കാരത്തിന്റെ രൂപവും അതിന്റെ സമയവും നമ്മൾ വിവരിക്കുകയുണ്ടായി. ഇനി മറ്റൊരു വിഷയമാണ് വിത്റിലെ കുനൂത്ത്. വിത്റിൽ കുനൂത്ത് ഓതുന്നത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണെങ്കിലും സുന്നത്താണ് എന്നാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല അദ്ദേഹം സാദുൽ മആദിൽ പറയുന്നുണ്ട്, വൽ ഖുനൂത്തു ഫിൽ വിത്രി മഹ്ഫൂദുൻ അൻ ഉമർ വ ഉബൈ വ ഇബ്നു മസ്ഊദ് എന്ന് തുടങ്ങി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു, ഉബൈ ഇബ്നു കഅബ്, അതേപോലെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പോലുള്ളവരിൽ നിന്നൊക്കെ വിത്റിൽ ഖുനൂത്ത് ഓതൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ അൽഖമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്ന ഇബ്നു മസ്ഊദ് വ അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാനൂ യഖ്നുതൂന ഫിൽ വിത്രി ഖബ്ല റുകൂഅ. ഇബ്നു മസ്ഊദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളൊക്കെ വിത്റിൽ ഖുനൂത്ത് ഓതുമായിരുന്നു റുകൂഇന് മുമ്പായിട്ട്. റുകൂഇന് മുമ്പായിട്ട്, അത് റുക്കൂ ചെയ്യുന്നതിന് മുമ്പ് അല്ലാഹു അക്ബർ എന്ന തക്ബീർ കെട്ടിയിട്ട് അവര് ഖുനൂത്ത് ഓതുമായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഹനഫി മദ്ഹബിലുള്ളവർ ഈ രീതിയിൽ ഖുനൂത്ത് ഓതുന്ന ഓതാറുണ്ട്. സൂറത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നിന്ന് അവർ ഖുനൂത്ത് ഓതിയിട്ട് പിന്നെയാണ് റുക്കുവക്ക് പോവുക. എന്നാൽ ഖുനൂത്ത് റുക്കുവിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഹദീസിൽ സഹാബികൾ ഓതിയതായിട്ട് വന്നിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മഹുല്ല വിവരിക്കുന്നുണ്ട് ഖുനൂത്തിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ ചെയ്തിട്ട് പറയാണ്, ഖുനൂത്ത് ഓതുന്നതും ഓതാതിരിക്കുന്നതും നമുക്ക് ഇഷ്ടാനുസരണം ചെയ്യാം, ഖിയാറാണ്. എന്ന് പറഞ്ഞാല് ഖുനൂത്ത് ഓതുകയും ഓതാതിരിക്കുകയും ചെയ്യാവുന്നതാണ്. അതിൽ വല്ലംബ്രു ഫീ ദാലിക വാസിഅ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാല് അത് ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം എന്നാണ്. ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു അൻഹുമ അദ്ദേഹം പറയാണ്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് പഠിപ്പിച്ചു തന്നു കലിമാത്തിൻ, ചില വചനങ്ങൾ, ചില പ്രാർത്ഥനകൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. അഖൂലുഹുന്ന ഫീ ഖുനൂത്തിൽ വിത്ർ, വിത്റിലെ ഖുനൂത്ത് ഓതുന്ന ഓതാൻ വേണ്ടി, വിത്റിൽ ഖുനൂത്ത് ഓതുമ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ചില പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. എന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വഅഫിനി ഫീമൻ ആഫൈത് വതവല്ലനി ഫീമൻ തവല്ലൈത് എന്ന് തുടങ്ങുന്ന ഖുനൂത്താണ്. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ അള്ളാഹുവെ, നീ സന്മാർഗം നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും നീ സന്മാർഗം നൽകണേ, ഹിദായത്ത് നൽകണേ. വആഫിനി ഫീമൻ ആഫൈത്, നീ ആഫിയത്ത് നൽകിയവരുടെ, സൗഖ്യം നൽകിയവരുടെ കൂട്ടത്തിൽ എനിക്കും നീ സൗഖ്യം നൽകണേ. വതവല്ലനി ഫീമൻ തവല്ലൈത്, നീ ഏറ്റെടുത്ത ആളുകളുടെ കൂട്ടത്തിൽ എന്റെ കാര്യവും നീ ഏറ്റെടുക്കണമേ. വബാരിക് ലി ഫീമാ അതൈത്, റബ്ബേ നീ എനിക്ക് നൽകിയതിൽ ബർക്കത്ത് ചെയ്യണേ. അതേപോലെ വഖനി ശർറമാ ഖളൈത്, നീ വിധിച്ചിട്ടുള്ള തിന്മകളിൽ നിന്ന്, ഷർറിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണമേ. ഇങ്ങനെയുള്ള പ്രാർത്ഥന, ഇന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക്കും തുടങ്ങുന്ന പിന്നെ പ്രാർത്ഥന. ഇത് ഹസൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുനു കുനു വിത്റിലെ കുനൂത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തതാണ്. സാധാരണ ഷാഫിയാക്കള് അത് സുബഹ്ക്കാണ് കുനൂത്ത് ഇത് ഓതാറില്ല. പക്ഷെ ഇത് പിന്നെ വിത്റിൽ കുനൂത്ത് ഓതുന്ന ഹദീസ് ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന സഹിയായ ഹദീസായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ കുനൂത്തിൽ നമ്മൾ ഓതേണ്ട പ്രാർത്ഥന ഹദീസിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പലപ്പോഴും നമുക്കറിയാം, റമദാനിലൊക്കെ മദീന മക്കത്തും മദീനത്തൊക്കെ ദീർഘനേരം നിന്ന് കുനൂത്ത് ഓതാറുണ്ട്. യഥാർത്ഥത്തിൽ ഹദീസിൽ വന്ന പ്രാർത്ഥനകൾക്കാണ് പ്രാധാന്യം. സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച വന്നിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാണ് വേണ്ടത് എന്നാണ് നമ്മൾ പ്രത്യേകം അറിയേണ്ടത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്റിന്റെ അവസാനം ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: അല്ലാഹുമ്മ ഇന്നി അഊദു അഊദു ബിറിളാക മിൻ സഖ്തിക്. ഇത് കുനൂത്തിൽ പ്രാർത്ഥിച്ചതായിട്ട് പറയുന്നുണ്ട്. അല്ലാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അള്ളാഹുവിന്റെ റിള കൊണ്ട്, തൃപ്തി കൊണ്ട് അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുക. വ മുആഫാതിക മിൻ ഉഖൂബതിക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ, നിന്റെ മാപ്പ് കൊണ്ട് നിന്റെ ശിക്ഷയിൽ നിന്നും ഞാൻ രക്ഷ ചോദിക്കുന്നു. വ അഊദു ബിക മിൻക, നിന്നെ കൊണ്ട് നിന്നിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അള്ളാഹു നിന്നെ കൊണ്ട് നിന്നിൽ നിന്നും രക്ഷ ചോദിക്കുന്നു, നിന്റെ ശിക്ഷ എന്തായാലും വരുന്നതിൽ നിന്ന്. ലാ ഉഹ്സി സനാഅൻ അലൈക്, നിനക്കുള്ള പുകഴ്ത്തലുകൾ എനിക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. അന്ത കമാ അസ്നൈത അലാ നഫ്സിക്, നീ നിന്നെക്കുറിച്ച് വർണ്ണിച്ച് പറഞ്ഞതുപോലെ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നതായിട്ട് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുനൂത്തിൽ പ്രാർത്ഥി വേറെയും പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളിൽ ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നത് സുന്നത്താണ്. ഇത് റമളാനിൽ മാത്രമല്ല, ഷാഫി മദ്ഹബില് റമളാനിലെ രണ്ടാമത്തെ പകുതിയിൽ മാത്രമാണ് വിത്റിൽ ഖുനൂത്തുള്ളത്. എന്നാൽ ഹദീസ് മനസ്സിലാക്കുന്നത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ സമയത്തും വിത്ർ നിസ്കരിക്കുമ്പോൾ ഖുനൂത്ത് ഓതുന്നത് സുന്നത്താണ്. കഴിയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഖുനൂത്ത് ഓതാൻ ശ്രമിക്കുക. നമ്മുടെ ഒരുപാട് നമ്മുടെ ജീവിതത്തിലുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനയാണ് അതുള്ളത്. അതേപോലെ തന്നെ ഖുനൂത്ത് ഓതുന്നതിന്റെ പിന്നിൽ നിന്ന് ആമീൻ പറയൽ സംഘടിതമായിട്ട് ഇപ്പൊ റമളാനിലും ഒക്കെ നമ്മുടെ ജമാഅത്തായിട്ട് ഖുനൂത്ത് ഓതും. അങ്ങനെ ഓതുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നിന്ന് ആമീൻ പറയൽ സുന്നത്താണ് എന്നുള്ളതാണ് ഇമാം ഷാഫി റഹ്മഹുല്ല, അതേപോലെ തന്നെ ഹംബലി മദ്ഹബ്, അതും പിന്നെ ഹനഫി മദ്ഹബിലെ ഒരു അഭിപ്രായവും ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ആമീൻ പറയണം എന്ന് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ കുനൂത്തിൽ കൈയുയർത്തുന്നത്, പ്രാർത്ഥനയിൽ കൈയുയർത്തുക എന്ന് പറയുന്നത് സുന്നത്തായ ഒരു കാര്യമാണ്. എപ്പോ പ്രാർത്ഥിക്കുമ്പോഴും കൈയുയർത്തണം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്താതെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഉയർത്താതെ കൈ ഉയർത്താതെയാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ കുനൂത്തിൽ കൈ ഉയർത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള അഭിപ്രായം. അതില് ഹനഫി മദ്ഹബിലുള്ളൂ കൈ ഉയർത്താതെ കുനൂത്ത് ഓതുന്നത്. എന്നാൽ ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലൊക്കെ പിന്നെ കൈ ഉയർത്തണം എന്നാണ്. ഹനഫി മദ്ഹബിൽ തന്നെ ഖാദി അബു യൂസുഫ് എന്നറിയപ്പെടുന്ന ഒരു വലിയ പണ്ഡിതനാണ് ഹനഫി മദ്ഹബിൽ. ലോകത്ത് ശരിക്കും ഹനഫി മദ്ഹബ് പ്രചരിപ്പിക്കാനുള്ള പ്രധാന കാരണം തന്നെ ഖാദി അബു യൂസുഫാണ്. അദ്ദേഹം കൈ ഉയർത്തണം എന്ന അഭിപ്രായക്കാരനാണ്. അതേപോലെ Ibn Baz, Ibn Uthaymeen, Sheikh Albani പോലുള്ള പണ്ഡിതന്മാരൊക്കെ കുനൂത്തിൽ കൈ ഉയർത്തുകയാണ് വേണ്ടത് എന്നാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കുനൂത്തിന്റെ അവസാനം സലാത്ത് ചൊല്ലുക, അതും സുന്നത്താണ് കുനൂത്ത് ഓതി കഴിഞ്ഞിട്ട്. എന്നാൽ കുനൂത്തിന് ശേഷം രണ്ട് കൈ കൊണ്ട് മുഖം തടവേണ്ടതുണ്ടോ എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നു. ഷാഫി മദ്ഹബിൽ മാത്രമാണ് അങ്ങനെ കൈ മുഖം തടവാം എന്ന് പറയുന്നതെങ്കിലും കുനൂത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം കൈ തടവലില്ല, മുഖം തടവലില്ല എന്നുള്ളതാണ് എല്ലാ പണ്ഡിതന്മാരുടെയും ഏകോപിച്ചിട്ടുള്ള അഭിപ്രായം. അതേപോലെ തന്നെ ഏത് സമയത്തും പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ എപ്പോ പ്രാർത്ഥിക്കുമ്പോഴും പലപ്പോഴും നമ്മളറിയാതെ എന്ത് ചെയ്യും, ചിലപ്പോൾ ചിലരൊക്കെ കൈ മുഖം തടവാറുണ്ട്. അതിനൊരു പ്രമാണവും സ്ഥിരപ്പെട്ടിട്ടില്ല. ഏത് പ്രാർത്ഥനയ്ക്ക് ശേഷം മുഖം തടവുക എന്നുള്ളത് ഹദീസിൽ വന്നിട്ടില്ല. ശരീരം തടവുക എന്നുള്ളത് രാത്രി കിടന്നുറങ്ങുമ്പോ പിന്നെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി കയ്യിൽ ഊതിയിട്ട് ശരീരം മുഴുവൻ തടവുക എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം മുഖം തടവുക എന്നുള്ളത് ഹദീസുകളിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതേപോലെ വിത്ർ നമസ്കാരത്തിന് ശേഷം സലാം വീട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് പറയുമായിരുന്നു, മൂന്ന് പ്രാവശ്യം പറയുമായിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇമാം നവവിയൊക്കെ അദ്ദേഹത്തിന്റെ അൽ അദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം പറയുമായിരുന്നു. അതേപോലെ വിത്ർ നിസ്കാരം നഷ്ടപ്പെട്ടാൽ, അത് നഷ്ടപ്പെട്ടാൽ ഇപ്പൊ ഒരാള് രാത്രി വിത്ർ നിസ്കരിക്കണം എന്ന് കരുതി കിടന്നുറങ്ങി നീറ്റപ്പോ സുബഹായിട്ടുണ്ട്, വിത്ർ നിസ്കരിക്കാൻ പറ്റിയില്ല. അപ്പൊ സ്ഥിരമായിട്ട് നിർവഹിക്കുന്ന ആളാണെങ്കിൽ അയാൾ സൂര്യൻ ഉദിച്ചു ഉയർന്നതിന് ശേഷം ളുഹയുടെ സമയത്ത് പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കാണ് വേണ്ടത്. പതിനൊന്നാണല്ലോ നമ്മൾ സാധാരണ വിത്റുള്ളത്. അപ്പൊ അത് പന്ത്രണ്ടാക്കണം. ഇനി മൂന്ന് റക്അത്ത് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അയാൾ നാല് റക്അത്ത് നിസ്കരിക്കണം. ഒറ്റയാക്കിയിട്ട് നിസ്കരിക്കലില്ല. ഒറ്റ നിസ്കരിക്കല് രാത്രി മാത്രമാണ്. സുബഹ് കഴിഞ്ഞാൽ പിന്നെ വിത്റില്ല. പിന്നെന്താണ്, ഇരട്ടിയായിട്ടാണ് അത് ഖളാ വീട്ടുമ്പോ നിർവഹിക്കേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഷ്ടപ്പെട്ടാല് കാന ഇദാ ഫാത്തത്തുഹു സലാത്തു മിനൽ ലൈലി മിൻ വജഇൻ, നബിക്ക് വല്ല ശരീരവേദന എന്തെങ്കിലും അനുഭവ അനുഭവപ്പെട്ട് വിത്ർ നഷ്ടപ്പെട്ടാൽ സല്ലാ മിനൻ നഹാരി സിന്തൈ അശറ റക്അ എന്നാണ്. പകലിൽ എന്ത് ചെയ്യും നബി പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മൻ നാമ അൻ ഹിസ്ബിഹി, ഒരാൾ പതിവായിട്ട് ചൊല്ലുന്ന ഹിസ്ബ് ഉണ്ടാവും. നമ്മളൊരു മൂമിന് എന്ത് വേണം, ശരിക്ക് ദിവസവും ഓതുന്ന ചില ഹിസ്ബുകൾ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നിന്ന് ഇത്ര ഓതുക എന്ന്. അതൊരു മൂമിന് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കുള്ള ഒരു ഗുണാണ്. എന്ത്, ദിവസം ഇത്ര ഖുർആൻ ഓതുക, ഇന്നന്ന ദിക്റുകളൊക്കെ ഓതുക, അതിനൊരു സമയം ഉണ്ടാവും. ഇമാം പിന്നെ അബു ഹനീഫയ്ക്ക് അങ്ങനെ സമയങ്ങൾ നിശ്ചയിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ സമയത്തുള്ള ഹിസ്ബ് നഷ്ടപ്പെട്ടാൽ ഔ അൻ ശയ്യും മിൻഹു, അല്ലെങ്കിൽ ഹിസ്ബ് ചൊല്ലിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ദിക്റുകള് ഔറാദുകള് അത് ചൊല്ലിക്കൊണ്ടിരുന്നതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ചൊല്ലാൻ പറ്റാതെയായാൽ ഫഖറഅഹു ഫീമാ ബൈന സലാത്തുൽ ഫജ്രി വ സലാത്തുൽ ളുഹർ, ഫജ്റിന്റെയും ളുഹറിന്റെയും ഇടയിൽ അവരത് ചൊല്ലണം. രാത്രി ചൊല്ലിയിരുന്നാണെങ്കിൽ പകലത് ചൊല്ലിവിട്ടണം. എങ്കിൽ കുത്തിബലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, രാത്രിയിൽ സാധാരണ ഓതുന്ന ആ പ്രതിഫലം തന്നെ അയാൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി മസലകൾ നമുക്ക് നാളെ വിവരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. അസ്സലാമു അലൈക്കും.